ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ കീഴിൽ മുസ്ലിം ജമാഅത്തും SYSും SSFും ഒക്കെ പ്രവർത്തിക്കുന്നത് ഈ ഒരു തലമുറയെ കൂട്ടിപ്പിടിച്ച് അവർക്ക് ദിക്റുകൾ ചൊല്ലിച്ച് സ്വലാത്തുകൾ ചൊല്ലിച്ച് അവരെ കൊണ്ട് ഇൽമിന്റെ മജാലിസുകൾ, റൗദത്തുൽ ഖുർആനും സ്കൂൾ ഓഫ് ഖുർആനും സുംറകളും ഖുർആൻ പഠന ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും ആദർശ സമ്മേളനങ്ങളുമായി നിരന്തരമായ പരിപാടികളിലൂടെ ഈ ഒരു കൂട്ടി നിർത്തുന്നൊരു സമൂഹം, അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ മയക്കുമരുന്നിൻ്റെ ഏജന്റുമാരായി?
ഉലമയും മുസ്ലിം ജമാഅത്തും പ്രവർത്തിക്കുന്നത് ഈ ഒരു തലമുറയെ കൂട്ടിപ്പിടിച്ച് അവർക്ക് ദിക്റുകൾ ചൊല്ലിച്ച് സ്വലാത്തുകൾ ചൊല്ലിച്ച് അവരെ കൊണ്ട് ഇൽമിന്റെ മജാലിസുകൾ, റൗദത്തുൽ ഖുർആൻ, സ്കൂൾ ഓഫ് ഖുർആൻ, സുംറകളും ഖുർആൻ പഠന ക്ലാസുകളും പ്രഭാഷണങ്ങളും ആദർശ സമ്മേളനങ്ങളുമായി നിരന്തരമായ പരിപാടികളിലൂടെ ഈ ഒരു കൂട്ടി നിർത്തുന്നൊരു സമൂഹം ആരെങ്കിലും പോയിട്ടുണ്ടോ ഏജന്റുമാരായി?
അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ സ്വന്തം രക്ഷിതാക്കളെ ക്രൂശിക്കാൻ വേണ്ടിയോ അവരെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയോ?
അവരിൽ നിന്നാരെങ്കിലും പോയിട്ടുണ്ടോ സ്വന്തം രക്ഷിതാക്കളെ ക്രൂശിക്കാൻ വേണ്ടിയോ അവരെ ഏൽപ്പിക്കാൻ വേണ്ടിയോ?
ഒരിക്കലും ഉണ്ടാകില്ല.
ഒരിക്കലും ഉണ്ടാകില്ല.
അപ്പൊ ദീനീ പ്രസ്ഥാനങ്ങളുമായി, പണ്ഡിതന്മാരുമായി, ദീനീ സഭകളുമായി ചേർന്നു നിൽക്കാതെ പണത്തിൻ്റെ ആധിക്യം, ഹൈസ്പീഡ് മോട്ടോർ സൈക്കിളും രണ്ട് പോക്കറ്റിലും വലിയ മൊബൈൽ ഫോണുമായി ഊരിത്തെണ്ടുന്ന കറങ്ങുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോകുന്നത്.
അപ്പൊ ദീനി പ്രസ്ഥാനങ്ങളുമായി, പണ്ഡിതന്മാരുമായി, സഭകളുമായി ചേർന്നു നിൽക്കാതെ ആധിക്യം, ഹൈസ്പീഡ് മോട്ടോർ സൈക്കിളും പോക്കറ്റിലും മൊബൈൽ ഫോണുമായി ഊരി കറങ്ങുന്ന ആളുകളാണ് ഇത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോകുന്നത്.